ഹായ്, എല്ലാവർക്കും Undoose multitalksിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. കൂടാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോയുമായിട്ടാണ് ഇന്നും ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? ഒമാനിൽ നിന്ന് വരുന്നവരും ഒമാനിലേക്ക് പോകുന്നവരും അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കസ്റ്റംസ് guidlines പുതിയതായിട്ട് നിലവിൽ വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഒരുപാട് പേർക്ക് ഒരുപാട് സംശയങ്ങളുണ്ട്. അതിനെല്ലാമുള്ള ഒരു ഉത്തരമാണ് ഇന്നത്തെ ഈ വീഡിയോ. ഒമാനിലേക്ക് വരുമ്പോൾ നമുക്ക് എന്തെല്ലാം സാധനങ്ങൾ കൊണ്ടുവരാൻ പറ്റും, അതുപോലെ എത്ര റിയാൽ വരെ കയ്യിൽ വയ്ക്കാൻ പറ്റും, ഇങ്ങനെയുള്ള ഒരുപാട് സംശയങ്ങൾ ഉണ്ടാവില്ലേ നിങ്ങൾക്ക് ഓരോരുത്തർക്കും? എനിക്കും ആദ്യമായിട്ട് വരുമ്പോഴുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള ഉത്തരങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കസ്റ്റംസ് നികുതിയിൽ നിന്നും ഒഴിവാക്കപ്പെട്ട വസ്തുക്കൾ, രാജ്യത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റാത്ത നിയന്ത്രിതമായ വസ്തുക്കൾ, ചരക്കുകൾ ഇവയെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഒമാൻ കസ്റ്റംസ് പുതിയ guidlines ഇറക്കിയിട്ടുള്ളത്. യാത്ര ചെയ്യുന്നവരിൽ പലർക്കും ഇത്തരം കാര്യങ്ങൾ കൂടുതലായിട്ട് അറിവുണ്ടായിരിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ എയർപോർട്ടുകളിലും സീ പോർട്ടുകളിലും അതുപോലെ തന്നെ അതിർത്തി ചെക്ക് പോയിന്റുകളിലൊക്കെ ഒരുപാട് പ്രയാസം നേരിടേണ്ടി വരുന്നതാണ്. അതുമൂലം ഒരുപാട് യാത്രക്കാർ നിയമ നടപടികൾക്ക് വിധേയരാകേണ്ടി വന്നിട്ടുണ്ട്. ഇനി കസ്റ്റംസ് ഡ്യൂട്ടിയിൽ നിന്നും ഒഴിവാക്കപ്പെട്ട വസ്തുക്കൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം കൂടി എനിക്ക് ഒരുമിച്ച് പറയാനൊന്നും പറ്റില്ല. നോക്കി ഞാനൊന്ന് വായിക്കാം, തെറ്റുണ്ടല്ലോ. അപ്പോഴെന്തൊക്കെയാണെന്ന് നോക്കാവേ. ഫിലിം പ്രോജക്ടറും അനുബന്ധ ഉപകരണങ്ങൾ, വ്യക്തിഗത ഉപയോഗത്തിനുള്ള വീഡിയോ ക്യാമറകൾ, പോർട്ടബിൾ സംഗീത ഉപകരണങ്ങൾ, മൊബൈൽ ഫോണുകൾ, TV റിസീവറുകൾ, ബേബി സ്ട്രോളറുകൾ, പ്രത്യേക ആവശ്യങ്ങൾക്കുള്ളവർക്കുള്ള കസേരകൾ, സ്ട്രോളറുകൾ, കമ്പ്യൂട്ടർ, മൊബൈൽ പ്രിൻ്റർ, വസ്ത്രങ്ങൾ, വ്യക്തിഗത വസ്തുക്കൾ, വ്യക്തിഗത ആവശ്യങ്ങൾക്കായുള്ള ആഭരണങ്ങൾ, കായിക ഉപകരണങ്ങൾ, വ്യക്തിഗത ഉപയോഗ മരുന്നുകൾ തുടങ്ങിയവയാണ് കസ്റ്റംസ് നികുതിയിൽ നിന്നും ഒഴിവാക്കിയിട്ടുള്ളത്.
അടുത്തത് ലഗേജുകളും സമ്മാനങ്ങളും വ്യക്തിഗത സ്വഭാവം ഉള്ളവ ആയിരിക്കണം. ഇതിൻ്റെ മൂല്യം 300 റിയാലിൽ കൂടുതൽ ആകാൻ പാടുള്ളതല്ല. ഇത് വാണിജ്യ സ്വഭാവമുള്ളവ ആയിരിക്കരുത്. അനുവദനീയമായ സിഗരറ്റുകളിൽ 400 എണ്ണത്തിൽ കൂടാൻ പാടുള്ളതല്ല. ലഹരി പദാർത്ഥങ്ങൾ 4 ലിറ്ററിൽ കൂടാൻ പാടില്ല. അതുപോലെ തന്നെ പോർട്ടബിൾ ഇലക്ട്രിക്കൽ സിഗരറ്റ് 2 എണ്ണത്തിൽ കൂടുതൽ കൈവശം വയ്ക്കാൻ പാടുള്ളതല്ല. യാത്രക്കാരന് കുറഞ്ഞത് 18 വയസ്സെങ്കിലും ഉണ്ടായിരിക്കണം. സസ്യങ്ങൾ, ജീവനുള്ള മൃഗങ്ങൾ, രാസവളങ്ങൾ, കീടനാശിനികൾ, മരുന്നുകൾ, മെഡിക്കൽ ഉപകരണങ്ങൾ, യന്ത്രങ്ങൾ, പ്രസിദ്ധീകരണങ്ങൾ, ട്രാൻസ്മിറ്ററുകൾ, വയർലെസ് ഉപകരണങ്ങൾ, സൗന്ദര്യവർദ്ധന വസ്തുക്കൾ, ഡ്രോണുകൾ ഇവയെല്ലാം ബന്ധപ്പെട്ട അധികൃതരിൽ നിന്ന് അനുവാദം അല്ലെങ്കിൽ അംഗീകാരം നേടിയതിന് ശേഷം നമ്മൾക്ക് കൊണ്ടുവരാവുന്നതാണ്. ഇനി കസ്റ്റംസ് നിരോധനം ഏർപ്പെടുത്തിയിട്ടുള്ള വസ്തുക്കൾ ഏതൊക്കെയാണെന്ന് നോക്കാം. സ്ഫോടന വസ്തുക്കൾ, മയക്കുമരുന്നുകൾ, ലഹരി പദാർത്ഥങ്ങൾ, എല്ലാത്തരം ആയുധങ്ങൾ, സൈനിക തരത്തിലുള്ള വസ്ത്രങ്ങൾ, ഉപകരണങ്ങൾ, പിസ്റ്റളുകൾ, ആയുധങ്ങൾക്ക് സമാനമായ കുട്ടികളുടെ കളിപ്പാട്ടങ്ങൾ, ആനക്കൊമ്പ്, വൈദ്യുത ആഘാതം ഏൽപ്പിക്കുന്ന ആയുധം, രാത്രി ബൈനോക്കുലറുകൾ ഇവയൊക്കെയാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒമാനിലേക്ക് വരുമ്പോഴോ പുറത്തേക്ക് പോകുമ്പോഴോ 6000-ഓ അതിൽ കൂടുതലോ റിയാല്, അതിനും തത്തുല്യമായ മൂല്യമുള്ള കറൻസികളോ സ്റ്റോക്കുകളോ ചെക്കുകളോ അതുപോലെ തന്നെ പേയ്മെൻറ്റ് ഓർഡേഴ്സോ വില കൂടിയ ലോഹം, സ്വർണം, വജ്രം, വില കൂടിയ കല്ലുകൾ എന്നിവ നമ്മളുടെ കയ്യിലുണ്ടെങ്കിൽ തീർച്ചയായും കസ്റ്റംസ് ഓഫീസറുമായിട്ട് ബന്ധപ്പെട്ട് ഡിക്ലറേഷൻ സമർപ്പിക്കേണ്ടതാണ്. ഡിക്ലറേഷൻ സമർപ്പിക്കേണ്ട വെബ്സൈറ്റ് ഞാൻ സ്ക്രീനിൽ മെൻഷൻ ചെയ്യുന്നതാണ്. അങ്ങനെ ചെയ്യാത്ത പക്ഷം തീർച്ചയായും നിയമ നടപടികൾക്ക് വിധേയരാകേണ്ടി വരും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മൾ യാത്ര ചെയ്യുമ്പോൾ, അതായത് ഷാർപ്പ് എഡ്ജുള്ള ഒരു സാധനം പോലും നമ്മൾ നമ്മുടെ ബാഗിൽ വെക്കാൻ പാടുള്ളതല്ല. അപ്പോൾ ഈ വീഡിയോയും വളരെ ഉപകാരപ്രദമാകുമെന്ന് കരുതുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക, കൂടാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായി കാണുന്നിടം വരെ എല്ലാവർക്കും സ്നേഹത്തോടെ ബൈ ബൈ.